ഞാനിപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞു. ആൾ കിടന്ന് ഭയങ്കര നുള്ളിയായിരുന്നു. ഹസ്ബൻഡിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. അപ്പം അപ്പം ഞാനിപ്പോൾ എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നേക്കാം. ഇപ്പോഴാണ് നോളി നിർത്തി കേട്ടോ. ഇനി കുറച്ച് നേരം നമ്മളിങ്ങനെ കൊണ്ടുകൊണ്ട് കിടക്കണം. പൊന്നുമ്മ, പൊന്നുഷേ, കുഞ്ഞുഷേ.
സത്യം പറഞ്ഞാൽ ഇതിന് ഞാൻ ഓൺ വോയിസ് ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ തൊണ്ടവേദനയും സംസാരിക്കാൻ പോലും പറ്റില്ല, ഒരു വക വൃത്തികെട്ട സൗണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ ആദ്യം കുഞ്ഞ് കരഞ്ഞ കാരണം കൊണ്ട് ഞാൻ കുഞ്ഞിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. നമുക്ക് പുതിയൊരാളെ പരിചയപ്പെടുത്താനുണ്ട്, ചേച്ചിയുടെ മകളാട്ടോ. ആകാശം ഇടിഞ്ഞു വീണാലും ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് മട്ടി കിടക്കണ ഒരാളുണ്ട് ഇവിടെ. ആളുടെ കയ്യിലേക്ക് ഞാൻ കുഞ്ഞിനെ കൊടുത്തു. എൻ്റെ ഹസ്ബൻഡാണ്. ഇനി കുറച്ചു നേരം കളിപ്പിക്കട്ടെ. അങ്ങനെ ഇവിടെ ബാലവീർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒത്തിരി പാത്രം കഴുകാൻ കിടക്കുവാണ്. തുണി അലക്കിയിട്ട് അങ്ങനെ തന്നെ ഇരിക്കുക, വിരി വിരിച്ചിട്ടിട്ടില്ല. എന്നെ കണ്ടപ്പോഴേക്കും കുഞ്ഞ് കരച്ചിൽ തുടങ്ങിട്ടോ. ഇനി കുഞ്ഞിന് ഫുഡ് ഉണ്ടാക്കണം. കുഞ്ഞ് ഇത്ര നേരം ഹസ്ബൻഡ് കയ്യിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കരയാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ ഞാൻ കുറേ നേരം ഇങ്ങനെ എളിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ ഓരോ ഓരോന്നോരോന്ന് പണികൾ ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല എളിവേദനയായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ എങ്ങോട്ടേലും പോകുമ്പോൾ കുഞ്ഞിനെ തൂക്കിയിടാൻ ഉപയോഗിക്കണ ബാഗ് ഉപയോഗിച്ച് ഇങ്ങനെ തൂക്കിയിട്ടേക്കുവാ. എന്നാലും ചെയ്യാൻ നല്ല പാടാട്ടോ. സാധാരണ ഞാൻ മമ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാറ്. ഇപ്പം മമ്മിയുടെ കയ്യിലും ഇരിക്കണില്ല. ആദ്യത്തെ വ്ളോഗായ കാരണം കൊണ്ട് കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. എല്ലാവരും ദയവായി ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ നന്നാക്കാൻ നോക്കാം. ഹസ്ബൻഡാണ് വീഡിയോ പിടിക്കുന്നത്.
ആള് നല്ല സുഖമായിട്ടിരിക്കും കേട്ടോ. നോക്ക് നോക്കി. ഞാൻ വീഡിയോ ഇങ്ങനെ കട്ടാക്കി കട്ടാക്കിയായിട്ട് പിടിക്കുന്നത്. കാരണം ചില സമയത്ത് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണ സമയത്ത് ഫോണും പിടിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റൂല. മമ്മി അവിടെ പേരയുടെ കൊമ്പൊക്കെ വെട്ടി നിർത്താൻ വേണ്ടി കയറിയേക്കുവാ. കുഞ്ഞു പപ്പയുടെ കൂടെ അതൊക്കെ കണ്ടോണ്ടിരിക്കുക. പിള്ളേര് കിടന്ന് പേരയുടെ കൊമ്പെടുത്ത് കിടന്ന് കാണിക്കുന്നതാണ്.
പിടിക്കണേ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി കുഞ്ഞിനെ ഒന്ന് തുടപ്പിക്കണം. മേലൊക്കെ തുടച്ചൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് കിടന്ന് കളിയാ.
അപ്പോൾ കുഞ്ഞിൻ്റെ മേലൊക്കെ കഴുകി കഴിഞ്ഞു. ആളവിടെ കിടന്ന് നല്ല കളിയാണ്. ഞാൻ കുഞ്ഞിനെ മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാനും ഒന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് കാണാം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ സന്ധ്യാപ്രാർത്ഥന എത്തിക്കാൻ പോയി. അപ്പോൾ സന്ധ്യാപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇനി കുഞ്ഞിനെ ഒന്ന് ഉറക്കണം. കാരണം ആള് ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല. അപ്പം നല്ല രീതിയിൽ ഉറക്കമൊക്കെ വരുന്നുണ്ട്. എനിക്ക് കുഞ്ഞിനെ ഉറക്കിയിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
ഒരു ലോഡ് തുണി ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ. തുണികളൊക്കെ മടക്കി വെക്കണം, ഒന്ന് പുതുക്കി പെറുക്കി ഒക്കെ വെക്കണം. ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഇതിന് വോയിസ് റെക്കോർഡ് കൊടുക്കാൻ നേരത്ത് ഞാൻ തന്നെ ചിരിച്ച് ചിരിച്ച് മടുത്തുട്ടോ.
അപ്പോൾ ഇന്നത്തെ അധ്വാനം കഴിഞ്ഞു. ഇനി സുഖമായിട്ട് കുഞ്ഞൊന്നുറങ്ങിയിട്ട് വേണം ഉറങ്ങാൻ. കുഞ്ഞുങ്ങളുള്ള എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും.
എന്റെ ദൈവമേ,
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.
ഒരു ചാച്ച കൊണ്ടുപോയി.